Hi friends, welcome to P S C Vanquisher. Junior lab assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. എം എൽ ടി ആണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ Module വണ്ണിലെ കുറച്ച് topics നമ്മൾ എടുത്തിരുന്നു. ഇന്ന് basic first aid techniques for cuts and bruises, burn injury etcetera എന്ന ടോപ്പിക്കും common instruments used in laboratories, അതുപോലെ distillation and deionisation apparatus and use, ഇത്രയും topics, ഈ മൂന്ന് topics ആണ് ഇന്ന് എടുക്കുന്നത്. ആദ്യം നമ്മൾ first aid practice in laboratory ആണ് നോക്കുന്നത്. എന്താണ് ഫസ്റ്റ് എയ്ഡ് എന്ന് വെച്ചാൽ, മുറിവേറ്റ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുക്കുന്ന സഹായത്തെയാണ് ഫസ്റ്റ് എയ്ഡ് എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ, മെഡിക്കൽ അറ്റൻഷൻ കിട്ടുന്നതിന് മുന്നേ തന്നെ മുറിവേറ്റ വ്യക്തിയുടെ മുറിവിൽ നിന്നും എക്സസീവ് ബ്ലീഡിങ് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യും. അതിനെയാണ് ഫസ്റ്റ് എയ്ഡ് എന്ന് വിളിക്കുന്നത്. ഒരു ഫസ്റ്റ് എയ്ഡറിൻ്റെ പെട്ടെന്നുള്ളതും കോൺഫിഡൻ്റ് ആയിട്ടുള്ള അപ്രോച്ച് ഒരു വ്യക്തിയുടെ ജീവൻ തന്നെ നിലനിർത്താൻ വേണ്ടി, സേവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. നമ്മൾ ആദ്യം നോക്കുന്നത് കോമൺ ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് ആണ്. ആദ്യം injuries caused by broken glass ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലാസ് പൊട്ടി മുറിവുണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളത്. ആദ്യം തന്നെ ഗ്ലാസ് പൊട്ടി മുറിവുണ്ടാവുകയാണെങ്കിൽ ആ മുറിവ് കഴുകുകയാണ് ചെയ്യേണ്ടത്. കാരണം ഗ്ലാസ് പീസസ് ഈ മുറിവിൽ കാണും, അതൊക്കെ റിമൂവ് ആകാൻ വേണ്ടിയാണ് മുറിവ് കഴുകേണ്ടത്. പിന്നീട് മെർക്കുറോക്രോം അല്ലെങ്കിൽ അക്രിഫ്ലാവിൻ ഓയിൽമെൻറ്റ് ഈ മുറിവിൽ പുരട്ടണം. മെർക്കുറോക്രോം അല്ലെങ്കിൽ അക്രിഫ്ലാവിനാണ് മുറിവിൽ പുരട്ടേണ്ടത്. പിന്നീട് ഈ മുറിവ് ഗൗസ് വെച്ചിട്ട് കവർ ചെയ്യുക. ഗൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വല പോലുള്ള തുണിയുണ്ടല്ലോ, മുറിവേലൊക്കെ കെട്ടുന്ന തുണി, ആ തുണി വെച്ച് കെട്ടുക. എന്നിട്ട് അഡസീവ് ടേപ്പ് അതിന് മുകളിൽ ഫിക്സ് ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ തൊലിപ്പുറത്ത് ആസിഡോ അല്ലെങ്കിൽ ആൽക്കലിയോ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്ന്. ആദ്യം തന്നെ അവിടെ നന്നായിട്ട് കഴുകുക. പിന്നീട് ആസിഡാണ് വീണതെങ്കിൽ ഒരു പഞ്ഞി എടുക്കുക. പഞ്ഞി അഞ്ച് ശതമാനം അക്വസ് സോഡിയം കാർബണേറ്റിൽ മുക്കിയിട്ട് ആ അഫക്റ്റ് ആയ പാർട്ടിൽ തുടയ്ക്കുക. ഇനി ആൽക്കലിയാണ് വീണത് എങ്കിൽ അഞ്ച് ശതമാനം അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ അൺഡൈല്യൂട്ടഡ് വിനീഗർ എടുത്തിട്ട് അതിനകത്തിൽ പഞ്ഞി മുക്കിയിട്ട് ഈ ഭാഗത്ത് തുടയ്ക്കുക. ഇനി ആസിഡ് അല്ലെങ്കിൽ ആൽക്കലി കണ്ണിലാണ് വീണത് എങ്കിൽ എന്തൊക്കെ ചെയ്യാം?
ആദ്യം തന്നെ കണ്ണ് നന്നായിട്ട് കഴുകുക. വാട്ടർ സ്പ്രേ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആസിഡാണ് വീണത് എങ്കിൽ രണ്ട് ശതമാനം അക്വ സോഡിയം ബൈകാർബണേറ്റ് എടുത്തിട്ട് നാല് ഡ്രോപ്പ് കണ്ണിൽ ഒഴിക്കുക. ഇനി ആൽക്കലിയാണ് വീണതെങ്കിൽ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ ഓഫ് ബോറിക് ആസിഡാണ് എടുക്കേണ്ടത്. അത് കണ്ണിൽ ഒഴിക്കണം. ഇനി ആസിഡ് നമ്മൾ അബദ്ധത്തിൽ വിഴുങ്ങുകയാണെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആസിഡ് നമ്മൾ അബദ്ധത്തിൽ വിഴുങ്ങിയാൽ ആദ്യം തന്നെ അഞ്ച് ശതമാനം സോപ്പ് വെള്ളം കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ആരാണോ ആസിഡ് വിഴുങ്ങിയത് ആ ആൾ അഞ്ച് ശതമാനം സോപ്പ് സൊല്യൂഷൻ കുടിക്കണം. പിന്നീട് ഈ സോപ്പ് സൊല്യൂഷൻ ഒന്ന് ഗാർഗിൾ ചെയ്യണം. എന്നിട്ട് മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം കുടിക്കണം. സാധാരണ വെള്ളം മൂന്നോ നാലോ ഗ്ലാസ് കുടിക്കുക. ഇനി നമ്മുടെ ചുണ്ടുകളോ അല്ലെങ്കിൽ നാവോ ഒക്കെ ഈ ആസിഡ് കാരണം പൊള്ളിയിട്ടുണ്ടെങ്കിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ട് കഴുകുക. എന്നിട്ട് അവിടെ രണ്ട് ശതമാനം അക്വ സോഡിയം ബൈകാർബണേറ്റ് പുരട്ടണം. ഇനി ആൽക്കലിയാണ് വിഴുങ്ങിയത് എങ്കിൽ ആദ്യം തന്നെ അഞ്ച് അഞ്ച് ശതമാനം അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ നാരങ്ങാ നീരോ അല്ലെങ്കിൽ ഡൈല്യൂട്ട് വിനീഗറോ കുടിക്കുക. പിന്നീട് ഈ വിനീഗറോ അല്ലെങ്കിൽ ഇത് ഏതാണോ എടുത്തത്, അസറ്റിക് ആസിഡോ ഏതാണോ അത് നമ്മൾ ഗാർഗിൾ ചെയ്യണം. പിന്നീട് മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇനി ആൽക്കലി കാരണം നമ്മുടെ ചുണ്ടോ അല്ലെങ്കിൽ നാവോ പൊള്ളിയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ നന്നായിട്ട് കഴുകുക. എന്നിട്ട് അഞ്ച് ശതമാനം അസറ്റിക് ആസിഡ് അവിടെ പുരട്ടുക. ഇനി പോയ്സണിങ് ആണ് സംഭവിച്ചത് എങ്കിൽ, വിഷം കുടിക്കുകയോ വല്ലതും ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ ഫിസിഷ്യനോ അല്ലെങ്കിൽ ഒരു ക്വാളിഫൈഡ് നേഴ്സിനെയോ ആണ് കാണേണ്ടത്. അതിന് മുന്നേ തന്നെ അത് ഇദ്ദേഹത്തെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വിഷം കുടിച്ച വ്യക്തിയെ നമ്മൾ ഓപ്പൺ എയറിൽ ഇരുത്തേണം. ഇനി മൈനർ ബേൺസ് ആണ് സംഭവിച്ചത് എങ്കിൽ ആ ഒരു പൊള്ളലിൻ്റെ വേദന മാറാൻ വേണ്ടി, ആ വേദന ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി തണുത്ത വെള്ളത്തിലോ അല്ലെങ്കിൽ ഐസ് ഇട്ട വെള്ളത്തിലോ എവിടെയാണോ ആ പാർട്ട് അഫക്റ്റായ പാർട്ട് മുക്കി വെക്കുക. പിന്നീട് മെർക്കുറോക്രോം അല്ലെങ്കിൽ അക്രിഫ്ലാവിൻ ഓയിൽമെൻ്റ് ആണ് അവിടെ ബേണിൽ ആ പൊള്ളലേറ്റെടുത്ത് പുരട്ടേണ്ടത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആ ഒരു മുറിവേൽക്കുമ്പോൾ ചുറ്റിക്കെട്ടുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, ഗൗസ്, അത് നമുക്ക് വേണമെങ്കിൽ ആ പാർട്ടിൽ ലൂസായിട്ട് ഒന്ന് ഡ്രസ്സ് ചെയ്യാനായിട്ട് പറ്റും.
ഇനി ഈ ഒരു പൊള്ളൽ ഇൻഫെക്റ്റ് ആവുകയോ അല്ലെങ്കിൽ ഹീൽ ആകാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു ഫിസിഷ്യനെ നമ്മൾ ഉടനെ തന്നെ സമീപിക്കേണ്ടതാണ്. അതുപോലെ പൊള്ളലേൽക്കുമ്പോൾ ചെറ ചെറിയ ചെറിയ ബ്ലിസ്റ്റേഴ്സ് ഉണ്ടാകും, കൊമളിച്ചകളുണ്ടാകും. അതൊന്നും ഒരിക്കലും പൊട്ടിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. ഇനി മാരകമായിട്ടുള്ള പൊള്ളലുകൾ ഏൽക്കുന്നു ഏൽക്കുകയാണെങ്കിൽ, ദേഹത്ത് തീ പിടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ തീ കെടുത്താൻ വേണ്ടി ഒരു ബ്ലാങ്കറ്റ് വെച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം മൂടുക, റോൾ ചെയ്യുക. എന്നിട്ട് ഉടനെ തന്നെ ഒരു ഫിസിഷ്യനെ ഇൻഫോം ചെയ്യുക. എന്നിട്ട് അദ്ദേഹത്തെ നിലത്ത് കിടത്തുക. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളൊന്നും റിമൂവ് ചെയ്യാൻ പാടില്ല. ഇനി ആ വ്യക്തിക്ക് തണുപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയെ കവർ ചെയ്യുക. ഒരിക്കലും നമ്മൾ ആ പൊള്ളലുകൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി മെനക്കെടരുത്. ഉടനെ തന്നെ അത് ഫിസിഷ്യൻ്റെ ചുമതലയാണ്. ഫിസിഷ്യൻ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഇനി ആരെങ്കിലും ബോധരഹിതരായാൽ എന്ത് ചെയ്യാം? നമ്മൾ അവരെ ഒരു പ്രത്യേക രീതിയിൽ കിടത്തണം. ആ ഒരു രീതിയിൽ കിടത്തുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ശ്വസിക്കാനും അതുപോലെ അവരുടെ ബോഡി പാർട്സിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കാനായിട്ടും സഹായിക്കും. ഇനി ഈ ഒരു വ്യക്തി ബ്രീത്ത് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണ് എങ്കിൽ ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ കൊടുക്കേണ്ടതാണ്. ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ അല്ലെങ്കിൽ സി പി ആർ കൊടുക്കണം. അപ്പം അത് സി പി ആർ കൊടുക്കേണ്ട സ്റ്റെപ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. ഇനി ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ്ഡ് ഇൻ ബയോകെമിസ്ട്രിയാണ് നോക്കുന്നത്. ക്ലിനിക്കൽ ബയോകെമിസ്ട്രി പലതരത്തിലുള്ള അനലിറ്റിക്കൽ മെത്തേഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ബോഡി ഫ്ലൂയിഡ്സിലെ പലതരത്തിലുള്ള ബയോളജിക്കൽ കോമ്പൗണ്ട്സിൻ്റെ മെഷർമെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് photo electric calorimeter, spectrophotometer, flame photometer, centrifuge, balance, distillation apparatus, pipettes ഒക്കെ. ഇവയെല്ലാം ക്വാളിറ്റേറ്റീവ് അനാലിസിസ് നടത്താനും അതുപോലെ ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് നടത്താനും ഒക്കെ വേണ്ടിയാണ്. ഇനി ക്ലിനിക്കൽ ബയോകെമിസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന ഒരു കോമൺ അനലിറ്റിക്കൽ ടെക്നിക്കാണ് ഫോട്ടോമെട്രി. അപ്പോൾ ഫോട്ടോമെട്രിയുടെ പ്രിൻസിപ്പിൾ എന്നത് ലൈറ്റ് അല്ലെങ്കിൽ റേഡിയൻ്റ് എനർജിയുടെ ഫിസിക്കൽ ലോസിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. The principle of photometry is based on the physical loss of radiant energy or light. ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത് റിഫ്ലക്റ്റ് ചെയ്ത ലൈറ്റ് അല്ലെങ്കിൽ അബ്സോർബ് ചെയ്ത ലൈറ്റ് അല്ലെങ്കിൽ ട്രാൻസ്മിറ്റ് ചെയ്ത ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി മെഷർ ചെയ്യും. എന്നിട്ട് അത് ടെസ്റ്റ് ചെയ്യാനുള്ള സബ് സബ്സ്റ്റൻസിൻ്റെ കോൺസെൻട്രേഷനുമായിട്ട് റിലേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഫോട്ടോമെട്രിക് പ്രിൻസിപ്പിൾസ് നിരവധി തരത്തിലുള്ള അനലിറ്റിക്കൽ മെഷർമെൻറ്റ്സിൽ അപ്ലൈ ചെയ്യാറുണ്ട്. Measurement of absorbed or transmitted light ആണെങ്കിൽ ആ ഒരു പ്രിൻസിപ്പിൾ യൂസ് ചെയ്യുന്നത് കലോറിമെട്രിയിൽ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ സ്പെക്ട്രോ ഫോട്ടോമെട്രിയിൽ, ടർബിഡോമെട്രിയിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇനി measurement of emitted light flame ഫോട്ടോമെട്രിയിലും ഫ്ലൂറോമെട്രിയിലുമാണ് use ചെയ്യാറ്. ആദ്യം കലോറിമീറ്റർ. കലോറിമീറ്റർ ഏത് ലോ ബേസ് ചെയ്തിട്ടുള്ളതാണ് എന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ബിയർ ലാംബർട്ട്സ് ലോ ആണ്. ബിയർ ലാംബർട്ട്സ് ലോ ബേസ് ചെയ്തിട്ടുള്ളതാണ് ബേസ് ചെയ്തിട്ടാണ് കലോറി മീറ്റർ വർക്ക് ചെയ്യുന്നത്. ഇനി സ്പെക്ട്രോ ഫോട്ടോമീറ്ററിനും കലോറി മീറ്ററിൻ്റെ സെയിം വർക്കിംഗ് പ്രിൻസിപ്പിൾ തന്നെയാണ് ഉള്ളത്. എങ്കിലും സ്പെക്ട്രോ ഫോട്ടോമീറ്ററിൽ മോണോക്രോമേറ്ററായിട്ട് പ്രിസം അല്ലെങ്കിൽ ഡിഫ്രാക്ഷൻ ഗ്രേറ്റിംഗ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ഇൻഫ്രാറെഡ് റീജിയൻസ്, അൾട്രാവയലറ്റ് റീജിയൻസ് ഇതിലൊക്കെ ഉള്ള സ്പെഷ്യൽ മെഷർമെൻറ്റ് എനേബിൾ ചെയ്യുകയും ചെയ്യും. ഇനി ഫ്ലെയിം ഫോട്ടോമീറ്റർ, ഇതിൽ ഒരേ ഒരു കാര്യം ഓർത്തിരുന്നാൽ മതി. സെറം സാമ്പിൾസിൻ്റെ ഇലക്ട്രോലൈറ്റ് കോൺസെൻട്രേഷൻ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയാണ് ഫ്ലെയിം ഫോട്ടോമീറ്റർ യൂസ് ചെയ്യുന്നത്. ലാസ്റ്റ് സെൻറ്റൻസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് സെൻറ്റൻസ് ആണ് പറയുന്നത്. Flame photometer is used for determining electrolyte concentration in serum samples. ഇനി സെൻട്രിഫ്യൂജ്. സെൻട്രിഫ്യൂജ് മെഡിക്കൽ ലബോറട്ടറിയിലെ ഒരു എസെൻഷ്യൽ എക്യുപ്മെൻ്റ് ആണ്. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? ലിക്വിഡ് സസ്പെൻഷനിലെ ലിക്വിഡ് സസ്പെൻഷനിൽ നിന്നും സോളിഡ് പാർട്ടിക്കിളിനെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ടാണ്. സെൻട്രിഫ്യൂജ് എന്ന് പറയുമ്പോൾ സെൻട്രിഫ്യൂജൽ ഫോഴ്സ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സെൻട്രിഫ്യൂജൽ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് ലിക്വിഡ് സസ്പെൻഷനിൽ നിന്നും സോളിഡ് പാർട്ടിക്കിൾസിനെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബ്ലഡ് ബ്ലഡ് എന്നത് ഒരു ലിക്വിഡ് സസ്പെൻഷനാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ബ്ലഡിലുള്ള പ്ലാസ്മ അങ്ങനെയുള്ളതിനെയൊക്കെ, സെറം, ഇതിനെയൊക്കെ സെൻട്രിഫ്യൂജേഷൻ വഴി നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി water bath. Water bath is an instrument where water is heated and set temperature is maintained as a constant level.
വാട്ടർ ഹീറ്റ് ചെയ്ത് അതിൻ്റെ ടെമ്പറേച്ചർ അതുപോലെ ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് അതുപോലെ ആ ടെമ്പറേച്ചറിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് വാട്ടർ ബാത്ത്. ഇനി ഇൻക്യുബേറ്റർ. ഇൻക്യുബേറ്ററിൻ്റെ ടെമ്പറേച്ചർ, സ്പെസിഫിക് ടെമ്പറേച്ചർ ഓർത്തിരിക്കുക, മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇവിടെ മുന്നൂറ്റി എഴുപത് എന്ന് വായിക്കരുത്, മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണത്. അപ്പോൾ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇൻക്യുബേറ്ററിൻ്റെ സ്പെസിഫിക് ടെമ്പറേച്ചർ. ഇൻക്യുബേറ്ററിൽ യൂസ് ചെയ്യുന്ന സ്പെസിഫിക് ടെമ്പറേച്ചർ അത് ചോദിച്ചിട്ടുണ്ട്, അത് മാത്രം ഓർത്തിരിക്കുക. ഇനി ഡിസ്റ്റിലേഷനാണ്, ഡി അയോണൈസേഷൻ അപ്പാരറ്റസ് ആണ് നോക്കുന്നത്. ലാബിൽ ഉപയോഗിക്കുന്ന വാട്ടറിൻ്റെ ക്വാളിറ്റി എന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യമാണ്. മെഡിക്കൽ ലാബിൽ ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യാനും അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് ക്ലീൻ ചെയ്യാനും ഒക്കെ standard solutions, buffers, controls, reagents ഒക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ അപ്രോപ്രിയേറ്റ് ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലുമുള്ള വെള്ളം അത്യാവശ്യമാണ്. All water used in medical laboratory should be free from substances that could interfere with the test being performed. ഒരിക്കലും ലാബ് ടെസ്റ്റ് നടത്തുന്നതിൽ ഇൻ്റർഫിയർ ചെയ്യുന്ന സബ്സ്റ്റൻസുകളൊന്നും ഈ വെള്ളത്തിൽ, മെഡിക്കൽ ലാബിൽ യൂസ് ചെയ്യുന്ന വെള്ളത്തിൽ കാണാനായിട്ട് പാടില്ല. Depending on the requirements, available facilities and quality of the laboratory's water supply, the following instruction, uh, instruments can be used to obtain water of adequate purity and quality. അപ്പം വെള്ളത്തിൻ്റെ ഈ ഒരു പ്യൂരിറ്റി ക്വാളിറ്റി ഒക്കെ നിലനിർത്താൻ വേണ്ടി ചില ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. Water distilling apparatus is an instrument that is used to purify impure water by a process known as distillation. Distillation വഴി ഇംപ്യൂർ വെള്ളത്തിനെ, എന്താണ് മലിനമായ ജലത്തിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് വാട്ടർ ഡിസ്റ്റിലിംഗ് അപ്പാരറ്റസ്. ഡിസ്റ്റിലേഷൻ എന്ന് വെച്ചാൽ എന്താണ്? Distillation is a process by which impure water is boiled and steam produced is condensed on a cold surface to give chemically pure distilled water, that is water from which non volatile organic and inorganic materials are removed. Distillation ചെയ്യുന്നത് ഇംപ്യൂർ വെള്ളത്തിനെ നമ്മൾ തിളപ്പിക്കും, തിളപ്പിച്ചിട്ട് സ്റ്റീം കിട്ടുന്നത് അത് തണുപ്പിച്ചിട്ട് പിന്നീട് മാറ്റിയെടുക്കുകയാണ്, വേർതിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. Distillation does not remove dissolved ionised gases such as ammonia, carbon dioxide, chlorine. Distillation ഒരിക്കലും ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള അമോണിയ അതുപോലെ കാർബൺ ഡയോക്സൈഡ്, ക്ലോറിന് പോലുള്ള ഡിസോൾഡ് അയോണൈസ്ഡ് ഗ്യാസസിനെ ഡിസ്റ്റിലേഷൻ വഴി ഒരിക്കലും റിമൂവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. Distilled water should be clear, colourless and odourless. Distilled water ഉറപ്പായിട്ടും ക്ലിയർ ആയിരിക്കണം, കളർലെസ് ആയിരിക്കണം, ഓഡർലെസ് ആയിരിക്കണം. അപ്പം ഈ അയോണൈസ്ഡ് ഗ്യാസസിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അപ്പാരറ്റസ് ആണ് ഡി അയോണൈസർ.
അയൺ ഫ്രീ വാട്ടർ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അപ്പാരറ്റസ് ആണ് ഡി അയോണൈസർ. അപ്പോൾ വാട്ടറിനെ ഡിസ്റ്റിലേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാട്ടർ ഡിസ്റ്റിലേഷൻ അപ്പാരറ്റസും അയൺ ഫ്രീ വാട്ടർ ലഭിക്കാൻ വേണ്ടി ഡി അയോണൈസറുമാണ് യൂസ് ചെയ്യുന്നത്. ഡി അയോണൈസേഷൻ എന്ന് വെച്ചാൽ എന്താണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആനയോൺ അല്ലെങ്കിൽ കാറ്റയോൺ എക്സ്ചേഞ്ച് റെസിൻസിലൂടെ ഇമ്പ്യൂർ വെള്ളത്തിനെ, ഇമ്പ്യൂർ വാട്ടറിനെ, കെമിക്കലി ഇമ്പ്യൂർ വാട്ടറിനെ കടത്തി വിട്ടിട്ട് അയൺ ഫ്രീ വാട്ടർ ഉണ്ടാക്കുന്നതിനെയാണ് ഡി അയോണൈസേഷൻ എന്ന് വിളിക്കുന്നത്. Deionized water has low electrical conductivity. Deionise ചെയ്ത വെള്ളത്തിന് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റിയെ കടത്തിവിടാനുള്ള കഴിവ് കുറവായിരിക്കും. ന്യൂട്രൽ പി എച്ചിന് അടുത്തായിരിക്കും ഇതിൻ്റെ പി എച്ച്. അതുപോലെ ഇത് വാട്ടർ സോല്യൂബിൾ സോൾസിൽ നിന്നും ഫ്രീ ആയിരിക്കും. പക്ഷേ ഇത് അണുവിമുക്തമായിരിക്കില്ല എന്ന് പറയുന്നു. Not sterile, അണുവിമുക്തമായിരിക്കില്ല എന്ന് പറയുന്നു. സ്റ്റേറ്റ്മെൻറ്റായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, ഡിയണൈസ്ഡ് വാട്ടർ എങ്ങനെയാണ് എന്ന്, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എങ്ങനെയാണ്, അതുപോലെ അതിൻ്റെ പി എച്ച് എങ്ങനെയാണ്, അത് സ്റ്റെറൈലാണോ എന്നൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ലോ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ആണ്, അതുപോലെ ന്യൂട്രൽ പി എച്ചിന് അടുത്തായിരിക്കും അതിൻ്റെ പി എച്ച്, അതുപോലെ free from water soluble salts, പക്ഷേ ബട്ട് not sterile. ഇനി നമ്മൾ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. Beer Lambert law is applied in the instrument ഏതാണ്? കലോറിമീറ്റർ ആണ്. ഇനി laboratory incubator is usually set with a temperature of thirty seven degree Celsius ആണ് answer. Which of the following is used to keep chemical free from water? അത് നമ്മൾ പഠിച്ചിട്ടില്ല. അതിൻ്റെ ആൻസർ ഡെസിക്കേറ്റേഴ്സ് ആണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.